അസ്സാം വലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്ത്. Welcome back to Riya AYISHA'S WORLD. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി നമ്മൾ ഈ ഒരു നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പത്തെ കുറേ ഐറ്റംസിൻ്റെ വീഡിയോ ആണ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഗിവ് അവേ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വാട്സാപ്പിൽ നമ്മൾ ഓർഡേഴ്സ് തരുന്ന സ്ഥിരം കുറച്ച് കസ്റ്റമേഴ്സിന് ഗിവ് അവേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ ഒരുമിച്ചാണ് പ്രോഡ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് അയക്കുമ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ച്. നമ്മുടെ പ്രൊഡക്ട്സുകൾ ഏതാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മുടെ woman complexion cream one of the most കൂടുതൽ നിങ്ങൾ കാണുന്നത് ബ്ലാക്ക് മിൻ സോപ്പ് ആയിരിക്കും. ബ്ലാക്ക് മിൻ സോപ്പാണ് നമുക്ക് കൂടുതലും സെയിലായി പോണത്. ഓൾമോസ്റ്റ് നമ്മൾ അത്യാവശ്യം എല്ലാ പ്രൊഡക്ട്സും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സൺസ്ക്രീന് സൺസ്ക്രീന് വന്നിട്ട് സൺബ്ലോക്കിൻ്റെ സൺസ്ക്രീന് ഓൾമോസ്റ്റ് നല്ല റിവ്യൂ നല്ല ഫീഡ്ബാക്കും വരുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഓർഡർ വന്നിട്ടുണ്ട്. വലിയ ട്യൂബാണ് കേട്ടോ, കസ്റ്റമേഴ്സിന് അഫോർഡാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. സെവൻറ്റി റുപ്പീസ് ഷിപ്പ് വരുന്നുണ്ട്. ഇതും ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സും ഉണ്ട് കേട്ടോ. ഷിമർ ഓർഡർ ഉണ്ട്, സ്ലിം ടീ ഓർഡർ ഉണ്ട്. അതാ മോള് ഫുഡ് കെയർ ക്രീം കാണിച്ചു തരുന്നുണ്ട്. ഫുഡ് കെയർ ക്രീം ഓർഡർ ഉണ്ട്. അതുപോലെ തന്നെ പല പ്രൊഡക്ട്സ് കേട്ടോ. യൂത്ത് ഫേസിനാണ് ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റും സെയിൽ ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ഈ ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ പ്രൊഡക്ട്സുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. കോണ്ടാക്ട് ചെയ്യരുത്, വാട്സപ്പ് ചെയ്യുക. നമ്മളതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഞാൻ പ്രൊഡക്ട്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇല്ലേ, നമ്മുടെ ഫുഡ് കെയർ ക്രീമാണ് കേട്ടോ. ഫുഡ് കെയർ ക്രീം എന്ന് പറഞ്ഞാൽ മോളിത് ഓപ്പൺ ചെയ്യടാ. ഈ ഫുഡ് കെയർ ക്രീമല്ലേ നമുക്ക് കാല് വിള്ളലിൽ മാത്രമുള്ള ഒരു പ്രൊഡക്റ്റ് അല്ല കേട്ടോ. കാല് ഉപ്പൂറ്റി വിണ്ട് കീറുന്ന പ്രശ്നം, അതുപോലെ തന്നെ കാലിൽ ഈ പാടുകളൊക്കെ ഉള്ള പ്രശ്നം, അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ഒഴികെ വേറെ എവിടെ നമുക്ക് സ്ട്രെച്ച് മാർക്ക് അല്ലെങ്കിൽ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ക്രീം ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ മോള് കാണിച്ചു തരുന്ന ക്രീം നമ്മുടെ വുമൺ കോംപ്ലക്ഷൻ ക്രീമാണ്. ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റുകളും ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇന്ന് ഒരുമിച്ചാണ് നമ്മൾ പാക്ക് ചെയ്യണത്. അപ്പോൾ എനിക്കൊട്ടും നമ്മൾ ഷോപ്പത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഒന്ന് വയ്യ. അപ്പോൾ മോളും കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. നമുക്ക് ഇതൊക്കെ ഓർഡേഴ്സ് വന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാക്കിങ് കവറുകൾ കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ മൺഡേ നമുക്ക് അയക്കണം. അതുപോലെ ഈ ഒരു പ്രൊഡക്റ്റ് സൺസ്ക്രീനാണ്. സൺ സോഫ്റ്റ് ടച്ചിൻ്റെ sun blocking sunscreen with whitening ക്രീമാണ് കേട്ടോ ഇത് ഈ ഒരു പ്രൊഡക്റ്റ്. അതുപോലെ തന്നെ ഇത് complexion cream, goat milk, shimmer, slim tea. Slim tea വന്നിട്ട് നമുക്ക് വയറ് കുറയാൻ പറ്റിയ ഏറ്റവും നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. എല്ലാം നല്ല പോസ് തരുന്നുണ്ട് ആള്.
സ്ലിം ടീ വന്നിട്ട് വൺ മന്തിലുള്ള ടീ ബാഗാണ്. നമുക്ക് ഓൾമോസ്റ്റ് എനിക്ക് കൂടുതൽ ഓർഡർ കിട്ടുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലാക്ക് ക്യുമിൻ സോപ്പാണ് കേട്ടോ. നമുക്ക് ഫേസിലത്തെ ഈ പാടുകൾ, റിങ്കിൾസ്, ഡാർക്ക് സ്പോട്ട്സ്, കലകൾ കാര്യങ്ങളൊക്കെ പോവാനും അതുപോലെ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് ഫേസിലുള്ള എല്ലാ പ്രശ്നത്തിനും ഫുൾ ബോഡി അപ്ലൈ ചെയ്ത് കുളിക്കുന്ന സോപ്പാണ്. അതുപോലെ കുരുക്കൾ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സോപ്പ് ഉപയോഗിക്കാൻ പറ്റും. ഷിമർ അത്യാവശ്യം നല്ല ഓർഡർ കിട്ടുന്നുണ്ട് കേട്ടോ. ഷിമർ ഇതിപ്പോൾ മൂന്ന് ഷിമർ ഒരു ഇത്താക്ക അയക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതുപോലെ നമ്മൾ യൂത്ത് ഫേസ് സെയിൽ ചെയ്യുന്നുണ്ട്. കാട്ടുമോ ബോക്സ് ഓപ്പൺ ചെയ്യണ്ട, ഓപ്പൺ ചെയ്യണ്ട. യൂത്ത് ഫേസ് സെയിൽ ചെയ്യുന്നുണ്ട്. യൂത്ത് ഫേസ് വന്നിട്ട് നമ്മൾ ഒറിജിനൽ പ്രൊഡക്റ്റാണ് സെയിൽ ചെയ്യണത്. പലരും പല ഫേക്ക് പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ പല ആപ്പുകളിൽ നിന്ന് ഓർഡർ ചെയ്യുന്നുണ്ട്. നമ്മൾ യൂത്ത് ഫേസ് ഒറിജിനൽ പ്രൊഡക്റ്റാണ് നമ്മൾ സെയിൽ ചെയ്യണത് കേട്ടോ. അത് അത്യാവശ്യം കസ്റ്റമേഴ്സ് ഇപ്പോഴും നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ സൈഡായിട്ട് സെയിൽ ചെയ്യുന്ന ഒരാളാണ്. കാരണം ഇപ്പോൾ ഒരു ന്യൂസ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതിന് കുറച്ച് ഡള്ളായിട്ടുണ്ട്. പക്ഷേ ഒറിജിനൽ പ്രൊഡക്റ്റിന് ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അതിപ്പോഴും സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വേറൊരു പ്രൊഡക്റ്റാണ് ഷിമർ. ഷിമർ വന്നിട്ട് അത്യാവശ്യം നല്ല ഫീഡ്ബാക്ക്, നല്ല റിവ്യൂ വരുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റിൻ്റെയും ഇൻക്ലൂഡിങ് ആയിട്ടുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇത്. പല പ്രൊഡക്ട്സും പല ഇഷ്യൂസിനുള്ള നമ്മൾ കൊടുത്ത് റിസൾട്ട് കിട്ടിയ പ്രൊഡക്ട്സാണ് കേട്ടോ. ഈ കാണുന്ന പ്രൊഡക്ട്സുകളെല്ലാം നമുക്ക് ഓർഡർ ഉള്ളതാണ്. എന്നെ സപ്പോർട്ട് ചെയ്യണത് എൻ്റെ മക്കളാണ്. അവർക്ക് ഇഷ്ടമാണ് ഈ ഒരു ജോബ് ചെയ്യാൻ. നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ അടിപൊളി ജോബ് കൂടെയാണ്. ഈ ഒരു ജോബ് ചെയ്യാൻ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. പ്രൊഡക്ട്സുകൾ ഓർഡർ ചെയ്യാനും നിങ്ങൾക്ക് സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് thank you so much. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ നമ്മുടെ ഷോപ്പത്തെ പുതിയൊരു വീഡിയോ അല്ലെങ്കിൽ ഈ മാഗ്നസിൻ്റെ പ്രൊഡക്ട്സിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.